പാലക്കാട് മണ്ണാർക്കാട്ട് MES കോളേജിന് മുൻപിൽ MSF KSU സംഘർഷം. നവാഗതരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കോളേജിന് മുമ്പിൽ MSF പ്രവർത്തകർ പച്ച നിറത്തിൽ വട്ടം വരച്ചതിൽ KSU പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചു എന്നുള്ളതാണ് MSFന്റെ ആരോപണം. MSF പ്രവർത്തകർ KSUവിന്റെ ഫ്ലെക്സ് ബോർഡുകളും ഇതിന് പകരമായി തകർത്തു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, Mannarkkad MES കോളേജിന് മുമ്പിലാണ് MSF KSU പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷം. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, മണ്ണാർക്കാടുള്ള MES കോളേജിലാണ് ഈ MSFന്റെയും അതുപോലെ തന്നെ KSUവിന്റെയും പ്രവർത്തകർ തമ്മിൽ സംഘർഷം ഉണ്ടായത്. ഈ സംഘർഷത്തിന്റെ തുടക്കം എന്നുള്ളത് MSF ഈ നവാഗതരെ സ്വീകരിക്കുന്നതിന് വേണ്ടി കോളേജിന്റെ മുൻപിൽ പച്ച നിറത്തിലൊരു വട്ടം വരച്ചിരുന്നു. ആ വട്ടത്തിൽ KSU പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചു എന്നുള്ളതാണ് MSF പ്രധാനമായിട്ടും ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. തുടർന്ന് ഈ MSF പ്രവർത്തകരും അതുപോലെ തന്നെ KSU പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും സംഘർഷവുമൊക്കെ ഉണ്ടാവുകയായിരുന്നു. മാത്രമല്ല, ഈ കരിയോയിൽ പച്ചവട്ടത്തിൽ MSF വരച്ചിട്ടുള്ള പച്ചവട്ടത്തിൽ KSU പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചതിന്റെ ബദലായിട്ട് KSU പ്രവർത്തകർ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളും മറ്റും MSF പ്രവർത്തകർ തകർക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിനിടെ കുറച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റും വന്ന് ഈ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടാകുന്ന സംഘർഷം പരിഹരിക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലമുണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നീട് വീണ്ടും ഈ സംഘർഷം തുടരുന്ന ഒരു സ്ഥിതി ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും MSFന്റെയും KSUവിന്റെയും പ്രവർത്തകർ തമ്മിലാണ് MES കോളേജിൽ മണ്ണാർക്കാട് പരസ്പരം ഇങ്ങനെ ഏറ്റുമുട്ടിയത്.